Precious stones, semi precious stones, organic stones, മൂന്ന് വിഭാഗത്തിലാണ് രത്നങ്ങൾ അറിയപ്പെടുന്നത്. ലോകത്ത് ലഭിക്കുന്ന തിളക്കമേറിയ വസ്തുക്കൾ വെച്ച് ഏറ്റവും തിളക്കമേറിയത് രത്നങ്ങൾ സെമി പ്രീഷ്യസ് എന്ന് പറഞ്ഞ അല്പമൂല്യ രത്നങ്ങൾ, മറ്റത് ജൈവരത്നങ്ങൾ. റൂബിക്ക് പകരം സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് നമുക്ക് കൊടുക്കാവുന്ന രത്നം എന്ന് പറയുന്നത് റൂബി മാച്ചിങ് ആയിട്ടുള്ള ഒരാൾക്ക് ഒരു ഗാർനെറ്റ് കൂടി ഇടുന്നതുകൊണ്ട് കല്ലുകൾക്ക് ഒരു ഫലം ഉണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള രത്നം, കൃത്യമായിട്ടുള്ള തൂക്കം, അളവ്, കളറ്, കട്ട്.
നമസ്കാരം. രത്നശാസ്ത്രത്തിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൂടെയുള്ളത് പ്ലാനറ്ററി ജെമോളജിസ്റ്റ് ശ്രീ ഉണ്ണികൃഷ്ണൻ ശിവ സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
സാർ, നമ്മളിപ്പോ ശരിക്കും ഒരു രത്ന ലോകത്തെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ.
കാരണം പ്രീഷ്യസ് സ്റ്റോണിനെ കുറിച്ച് നമ്മൾ കുറേയേറെ എപ്പിസോഡുകൾ ചെയ്തു. അപ്പൊ ഇനി എനിക്കറിയേണ്ടത് സെമി പ്രീഷ്യസ് സ്റ്റോണിനെ കുറിച്ചാണ്. അപ്പൊ അതിനെക്കുറിച്ച് എനിക്കൊന്ന് വിശദീകരിച്ചു തരാമോ?
Precious stones, semi precious stones, organic stones, മൂന്ന് വിഭാഗത്തിലാണ് രത്നങ്ങൾ അറിയപ്പെടുന്നത്. പ്രീഷ്യസ് എന്ന് പറയുന്നത് നമുക്ക് അമൂല്യ രത്നങ്ങൾ എന്ന് വേണം പറയാം.
അതെ.
സെമി പ്രീഷ്യസ് എന്ന് പറഞ്ഞാൽ അല്പമൂല്യ രത്നങ്ങൾ, മറ്റത് ജൈവരത്നങ്ങൾ. അപ്പൊ അങ്ങനെയാണ് ഈ ഇതിനെ ഓരോ വിഭാഗങ്ങളായിട്ട് തിരിക്കുന്നത്. അപ്പോൾ ഓരോ രത്നങ്ങൾക്കും അതിൻ്റെ സെമി പ്രീഷ്യസ് സ്റ്റോൺസ്, ഒരു പ്രീഷ്യസ് സ്റ്റോൺ ഉണ്ടെങ്കിൽ അതിന് സെമി പ്രീഷ്യസ് സ്റ്റോൺസും ഉണ്ട്. ചില സ്റ്റോൺസിന് അനേകം സെമി പ്രീഷ്യസ് സ്റ്റോൺസുകളുണ്ട്. അപ്പോൾ പ്രകൃതി നമുക്ക് എല്ലാ തരത്തിലുള്ള സ്റ്റോണുകളും നമുക്ക് തന്നിട്ടുണ്ട്.
അതെ.
എല്ലാ കളറിലുള്ള സ്റ്റോണുകൾ തന്നിട്ടുണ്ട്. പല മിനറൽസ് അടങ്ങിയിരിക്കുന്ന കല്ലുകൾ തന്നിട്ടുണ്ട്. അതൊക്കെ മനുഷ്യന് ആരോഗ്യവും ഐശ്വര്യവും ഒക്കെ തരാൻ വേണ്ടിയിട്ടാണ് രത്നങ്ങൾ ഇത്രയും തിളക്കമേറിയ, ഇപ്പോൾ ലോകത്ത് ലഭിക്കുന്ന തിളക്കമേറിയ വസ്തുക്കൾ വെച്ച് ഏറ്റവും തിളക്കമേറിയത് രത്നങ്ങൾ എന്ന് വേണേൽ അത് നമുക്ക് പറയാൻ പറ്റും.
അതെ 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 ശരി.
മനസ്സിലായത്? അതെല്ലാം മനുഷ്യന് വേണ്ടി തന്നെ തന്നിരിക്കുന്ന ആണ്, അതിൻ്റെ ഭംഗി കൊണ്ടും അതിനകത്തുള്ള കണ്ടൻസ് കൊണ്ടും ഒക്കെ. അപ്പോൾ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് രത്നങ്ങൾ എന്ന് പറയുമ്പോൾ ഓരോ രത്നങ്ങളെ കുറിച്ച് വേണം നമുക്ക് പറഞ്ഞു പോകാനായിട്ട്. അപ്പം റൂബി എന്ന് പറയുന്ന മാണിക്യം, അത് സൂര്യരത്നമാണ്.
അതെ.
റൂബിയുടെ സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് ഗാർനെറ്റ് എന്ന് പറയുന്ന രത്നമാണ്, ഗാർനെറ്റ്. അപ്പോൾ ഗാർനെറ്റ് നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ സംസാരിച്ചായിരുന്നു. ഗാർനെറ്റിനകത്ത് നമ്മൾ ടോർച്ച് ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ റെഡ് കളർ വരുന്നുണ്ട്.
അതെ, റെഡിഷ് കളർ വരും.
അത് അയൺ കണ്ടൻസ് ഉണ്ട് അതിനകത്ത്.
ആ
അതുപോലെ തന്നെ ക്രോമിയം, വനേഡിയം എന്ന് പറയുന്ന നാച്ചുറൽ സബ്സ്റ്റൻസ് വരുമ്പോഴാണ് ആ കളറ് ഒരു റെഡ് ടു ബ്രൗണിഷ് കളർ വരുന്നത്, റിഫ്ലക്റ്റ് ആകുന്നത്.
റിഫ്ലക്റ്റ് ആകുന്നത്. ആ
അത് ഈ പറഞ്ഞ പോലെ ഗോമേദകം എന്ന് പറയുന്ന അസോണൈറ്റ് ഗാർനെറ്റ് എന്ന് പറയുന്ന ഗാർനെറ്റ്, അത് ഹസോണൈറ്റ് ഗാർനെറ്റ് എന്നാണ് ഗോമേദകത്തിന് പറയുന്നത്.
ആ ആ ഉം ഉം ഉം.
അപ്പോൾ ആ ഗോമേദകമായിട്ട് ചിലപ്പോൾ ഇത് ഒരു ഒരേപോലെ തോന്നും. ഒരാൾ ധരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഇത് ഗാർനെറ്റ് ആണോ ഗാർനെറ്റ് ആണോ അതോ ഗോമേദകമാണോ എന്ന് നമുക്ക് മനസ്സിലാകത്തില്ല പെട്ടെന്ന്.
മനസ്സിലാകില്ല. ആ ഉം ഉം ഉം.
അതിന് നമുക്ക് ടോർച്ച് അടിച്ചാൽ റെഡ് ലൈറ്റ് ഇതിനകത്ത് വരും.
ഉം ഉം ഉം.
റെഡ് ലൈറ്റ് വന്നാൽ അത് തീർച്ചയായിട്ടും അത് ഗാർനെറ്റ് തന്നെയാണ്.
ഗാർനെറ്റ് ആണ്.
ഗോമേദകത്തിന് ബ്രൗണിഷ് ആയിട്ടുള്ള കളറാണ് വരുന്നത്, ഒരു ഹണി കളറാണ് വരുന്നത്, റെഡിഷ് കളർ വരും.
ആ ആ. ഓ, ഇത് റെഡിഷ് കളറും വരും. ആ,
അപ്പോൾ ഇതാണിത് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നമുക്ക് റൂബിക്ക് പകരം സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് നമുക്ക് കൊടുക്കാവുന്ന രത്നം എന്ന് പറയുന്നത്, ഇപ്പോൾ കുട്ടികൾ വന്നു, റൂബി ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു രത്നമാണ്.
വ്യത്യാസം. ആ, തീർച്ചയായിട്ടും. ഉം.
അപ്പം നമുക്ക് ഗാർനെറ്റ് കൊടുക്കാം,
ഓ,
ഗാർനെറ്റ് കൊടുക്കാം. അപ്പോൾ ഗാർനെറ്റ് സൂര്യരത്നം തന്നെയാണ്.
ആ ഹാ. ഉം.
അപ്പോൾ അതിനകത്ത് ഹാർഡ്നെസ് ഒക്കെ വളരെ വ്യത്യാസം ഉള്ളത് കൊണ്ടും അവൈലബിലിറ്റി കൂടുതലുള്ളതുകൊണ്ടും ഇതിന് വില കുറവുണ്ട്.
ആ ആ ആ ആ ആ.
വിലയും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള വിലയെ വരുന്നുള്ളൂ. അപ്പോൾ ഗാർനെറ്റും റൂബിയും തമ്മിൽ ആനയാടും പോലെ വില വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
അപ്പോൾ കുട്ടികൾക്ക് കൂടുതലും നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട്
രത്നങ്ങളാണ് കൊടുക്കുന്നത്.
രത്നങ്ങളാണ് കൊടുക്കുന്നത്.
സേഫും ആയിരിക്കും അത് കുറച്ചുകൂടെ. ആ
സേഫാണ്, പിന്നെ അത് വില കുറവുണ്ട്. അവർ കുട്ടികളിൽ നിന്ന് നമുക്ക് എപ്പോഴും നഷ്ടപ്പെട്ടു പോകാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ടല്ലോ.
ആ ആ. തീർച്ചയായും. അതെ അതെ. ആ, അതാ ഞാൻ സേഫ് ആയിരിക്കും കാരണം.
സേഫ്, അതെ സേഫാണത്.
ആ ആ
അപ്പോൾ അത് അങ്ങനെ ധരിക്കാം. പിന്നീട് നമുക്ക് ഇത് ആ കുട്ടിക്ക് നല്ല റൂബി സൂട്ടബിൾ ആണെങ്കിൽ അതിന് കുറച്ചുകൂടെ ഒരു അറിവായി കഴിഞ്ഞ് നമുക്ക് റൂബി കൊടുക്കാൻ പറ്റും.
ആ ആ. സാധിക്കും. സാർ, അപ്പം ഞാനൊരു ചോദിക്കുന്നത്, ഇപ്പം നമ്മൾ ബർത്ത് സ്റ്റോൺ ആയിട്ട് റൂബി സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരാൾ നമുക്ക് ഗാർനെറ്റ് യൂസ് ചെയ്താൽ ആ ഒരു എഫക്റ്റ് കിട്ടുമോ എന്നുള്ള.
ബർത്ത് സ്റ്റോൺ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻ തരുന്ന ഒരു വേർഡാണ്.
ആ
ശരിക്കും അത് എന്താ ബർത്ത് സ്റ്റോൺ എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഒരു പിടിയില്ല.
അതെ.
കാരണം ബർത്ത് സ്റ്റോൺ എന്ന് പറയുമ്പോൾ ഒരാൾ ജനിച്ചിരിക്കുന്ന നക്ഷത്രത്തെ ആസ്പദമാക്കിയിട്ട് അവർ ജനിച്ചിപ്പോൾ രേവതി നക്ഷത്രമാണ്, ബുധദശയിലാണ് അവർ ജനിക്കുന്നത്.
ആ ഹാ.
അപ്പോൾ ബുധന്റെ കല്ലായിട്ടുള്ള എമറോൾഡാണ് ഈ പൊതുവെ ജനറലി ബർത്ത് സ്റ്റോൺ എന്ന് പറയുന്നത്.
സ്റ്റോൺസ് പറയുന്നത്.
സത്യം പറഞ്ഞാൽ അങ്ങനെ സ്റ്റോൺ ഇല്ല. ഒരു വ്യക്തിക്ക് ഇപ്പോൾ രേവതി നക്ഷത്രക്കാർക്ക് എമറോൾഡിൽ ചേരാത്ത ഒരുപാട് പേരുണ്ട്.
ആ ഹാ. ഓ, ഇല്ല.
അപ്പൊ എങ്ങനെ അത് കൊടുക്കാൻ പറ്റും? കണ്ണും പൂട്ടി കൊടുക്കുക. അപ്പൊ ജുവല്ലറികളിലൊക്കെ ശരിക്കും പറഞ്ഞാൽ അവർ ഈ രേവതിക്ക് ഐല്യം, തൃക്കേട്ട രേവതി, മൂന്ന് നക്ഷത്രക്കാർക്കും എമറോൾഡ് എന്ന് എഴുതി ഒരു ടേബിൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
അത് ഒരിക്കലും തെറ്റാണ്. സ്റ്റോൺ അല്ല, ഒരാൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള രത്നമാണ്.
ആ ഹാ.
അയാൾക്ക് ഭാഗ്യരത്നമെന്നോ ലക്കി സ്റ്റോണെന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് വിളിക്കാം.
വിളിക്കാം.
അപ്പൊ നമുക്ക് റൂബി മാച്ചിങ് ആയിട്ടുള്ള ഒരാൾക്ക് ഒരു ഗാർനെറ്റ് കൂടി ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഉം. കുഴപ്പമില്ല.
ഭംഗിക്ക് ഇപ്പൊ ലേഡീസ് റൂബിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അവർക്ക് ഇച്ചിരി ഗാർനെറ്റിന്റെ സ്റ്റഡുകൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗാർനെറ്റ് പെൻഡന്റ് ഒക്കെ അത് യൂസ് ചെയ്യാൻ പറ്റും.
സ്റ്റഡ്. ആ, അതെ അതെ.
പക്ഷെ ഒരുപാട് ക്വാണ്ടിറ്റി വരരുത്.
ആ ആ
ഇപ്പോൾ ഗാർനെറ്റ്, ഇപ്പോൾ റൂബി നല്ല ക്യാരറ്റേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ പുറത്ത് ഗാർനെറ്റ് ഇടേണ്ട ആവശ്യമില്ല.
ആ. ഓ, അപ്പൊ ഇതിന്റെ ശരിക്കും എത്ര ക്യാരറ്റ് വരെ നമുക്ക് ഒരാൾക്ക്
അത് റൂബി ഒരുപാട് ക്യാരറ്റേജ് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞാൽ സൂര്യരത്നമാണ്, ബോഡി ഹീറ്റ് ഉണ്ടാകും, ടെമ്പറേച്ചർ കൂടും.
പാടില്ല. ആ ആ, അതെ. ഉം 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 ഉം.
നമുക്കപ്പോൾ തന്നെ ചിലപ്പോൾ ഒരുപാട് ചൂട് കൂടിയാൽ നമുക്ക് ലേഡീസിനൊക്കെ പെട്ടെന്ന് പിമ്പിൾസ് പോലെയൊക്കെ കയറി വരും.
ആ, അതെ.
അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ രത്നങ്ങളുടെ ക്യാരറ്റ് നിശ്ചയിക്കുന്നത് ആ കല്ലിൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് കൂടെ നോക്കിയിട്ടാണ്.
ആ ഹാ ഹാ
ബോഡി ഹീറ്റ് വരുന്ന ഒരു കല്ലാണ് ഇത് ഗാർനെറ്റ്, സോറി റൂബി.
റൂബി.
ആ റൂബി നമുക്ക് ഒരുപാട് ക്യാരറ്റേജ് കൊടുക്കാനായിട്ട് പറ്റത്തില്ല. നമുക്കിവിടെ ഒരു 5 ക്യാരറ്റ് 6 ക്യാരറ്റ് വരെ നമ്മളിവിടെ കടയിൽ ഞാൻ സൂക്ഷിച്ചിട്ടുള്ളൂ. കാരണം അതിനപ്പുറത്തോട്ട് ആവശ്യമില്ല അത്.
ആ
അപ്പോൾ നമുക്ക് ഗാർനെറ്റ് മാത്രം ഇടുന്നെങ്കിൽ ഗാർനെറ്റ് കുറച്ച് ക്യാരറ്റ് കൂടുതൽ ഇട്ടാലും കുഴപ്പമില്ല. സബ്സ്റ്റിറ്റ്യൂട്ട് രത്നങ്ങൾ ഇപ്പോൾ റൂബി ഇപ്പോൾ 1 ക്യാരറ്റ് 2 ക്യാരറ്റ് അല്ലെ 5 ക്യാരറ്റ് വരെ ആണെങ്കിൽ നമുക്കൊരു 2-3 ക്യാരറ്റിന് മേളിലേ തുടങ്ങാൻ കൊള്ളത്തുള്ളൂ. 1 ക്യാരറ്റ് ഗാർനെറ്റ് വേണമെങ്കിൽ കൊച്ചുകുട്ടിക്ക് കൊടുക്കാൻ വേണം, എഫക്റ്റ് വരുന്നില്ല.
ഓ, അതിലൊരു ഇത് വരുന്നില്ല. ആ, വരുന്നില്ല.
അപ്പോൾ ആ സഫീഷ്യൻ്റ് ആയിട്ടുള്ള തൂക്കം കിട്ടണം അതിനകത്ത്.
ആ, ഇമ്പോർട്ടൻ്റ് ആണ്.
തൂക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കല്ലുകൾക്ക് ഒരു ഫലം ഉണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള രത്നം, കൃത്യമായിട്ടുള്ള തൂക്കം, അളവ്, കളറ്, കട്ട്, ക്ലാരിറ്റി
ആഹാ, ഇതെല്ലാം ശ്രദ്ധിക്കണം.
ഇത്രയും വന്നെങ്കിലേ ഒരു കല്ല് നമുക്ക് അതിന് ഫലം ഉണ്ടാവുള്ളൂ.
നമുക്കൊരു കല്ല് ഉണ്ടാവുള്ളൂ. ആ
ഇപ്പൊ നല്ല ഒരു ചെറിയൊരു ക്യാരറ്റ് റൂബി ഇട്ടിട്ട് നമുക്ക് ചിലപ്പം നമുക്കത് കൊണ്ട് എഫക്റ്റ് വന്നില്ല എന്നിരിക്കും, മനസ്സിലായി?
ആ ഹാ ഹാ
അപ്പൊ അതുകൊണ്ടാണ് ഇന്നൊക്കെ തൂക്കം തൂക്കം കറക്റ്റ് ആയിരിക്കണം.
തൂക്കം കറക്റ്റ് ആയിരിക്കണം എന്നുള്ളത്.
അപ്പൊ കൃത്യമായ രത്നനിർണയം കൃത്യമായ അളവിലും തൂക്കത്തിലും യഥാർത്ഥ രത്നങ്ങൾ ആണ് നമ്മൾ ധരിക്കേണ്ടത്.
ആ, അതുപോലെ ഇത് ഏത് നമുക്ക് എല്ലാ മെറ്റൽ മീൻസ് പെൻഡന്റ് ആയിട്ടോ മൂക്കുത്തിയായിട്ടോ അങ്ങനെയൊക്കെ ധരിക്കാം.
എല്ലാവർക്കും ധരിക്കാം.
ഗാർനെറ്റ്
ഗാർനെറ്റ് പക്ഷെ ചെറിയ മൂക്കുത്തിയുടെ സൈസിലൊന്നും കിട്ടത്തില്ല.
കിട്ടാൻ പാടാണ്.
സെറ്റിംഗ് കല്ലുകൾ, കാരണം വെച്ചാൽ ഇത് നമ്മൾ ഇതിന് ഹാർഡ്നെസ് ഇല്ല.
ആഹാ
ഇതുണ്ട് ഗാർനെറ്റിനുണ്ട്, ഇതിന് ഹാർഡ്നെസ് കുറവാണ് തീരെ.
ആഹാ ആഹാ
അപ്പൊ ഇത് നമുക്ക് ചെറിയ കട്ടിങ്ങിൽ ഇത് ബ്രേക്ക് ചെയ്തു പോകും, ബ്രേക്ക് ചെയ്തു.
ബ്രേക്ക് ചെയ്തു പോകും.
അപ്പൊ അതുകൊണ്ടാണ് ഈ സെറ്റിംഗ് കല്ലുകൾ എപ്പോഴും പ്രീഷ്യസിലാണ് കൂടുതലായിട്ടും വരുന്നത്.
ആ, ഓ, വരുന്നത്
മൂക്കുത്തി അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. പക്ഷെ നമുക്ക് ആ ഹാ ഹാ സ്റ്റഡായിട്ട് ഉപയോഗിക്കാം, ഭംഗിയായിരിക്കും.
റൂബിയുടെ മൂക്കുത്തിയുണ്ട്, സ്റ്റഡായിട്ട് ഉപയോഗിക്കാം. സ്റ്റഡ് നല്ല ഭംഗിയാണ്, ഭയങ്കര ഭംഗിയാണ്.
നല്ല കളർ, റെഡിഷ് കളർ ആയതുകൊണ്ട്.
നല്ല കളറാണ്. അധികം മെറ്റൽ ഉപയോഗിക്കാതെ വേണം.
ആ ഹാ
അപ്പൊ ഇങ്ങനെയുള്ള ഈ രത്നങ്ങൾ ധരിക്കുമ്പോഴേ നമുക്ക് ഒരുപാട് തൂക്കത്തിലൊന്നും ഗോൾഡൊന്നും ഉപയോഗിക്കരുത്.
ഉപയോഗിക്കണ്ട,
ഗോൾഡിന് അവിടെ ഇമ്പോർട്ടൻസ് കുറവ്, അല്ലെങ്കിൽ സിൽവറിന് ഇമ്പോർട്ടൻസ് എന്നാൽ കല്ല് തിളങ്ങി അതിൻ്റെ കട്ടിങ് ഒക്കെ കാണാൻ പറ്റത്തുള്ളൂ.
കുറച്ചിട്ട്. ആ ആ ഏതായാലും നമുക്ക് ഇന്ന് കുറച്ച് ഗാർനെറ്റിനെ കുറിച്ചും റുബിനെ കുറിച്ചും കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി തന്നു. കാരണം റുബിയുടെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് കല്ലെന്നൊക്കെ പറയാവുന്നതാണ് ഗാർനെറ്റ്. അപ്പം ഇതിനെക്കുറിച്ച് ഇനിയിപ്പോ അടുത്തത് നമുക്ക് പേളിന് സബ്സ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അങ്ങനെ എല്ലാ പ്രീഷ്യസ് സ്റ്റോണുകൾക്കും സബ്സ്റ്റിറ്റ്യൂട്ട് സ്റ്റോണുകളും ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. എന്തായാലും ഞാൻ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുവാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ശിവാസിന്റെ നമ്പറിലോട്ടോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത എപ്പിസോഡിൽ കാണാം.